നമസ്കാരം വ്യൂവേഴ്സ്, Keedanu ചാനലിന് വേണ്ടി ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് പ്രിയ തിയേറ്ററിന്റെ മുന്നിലാണ്. ലോകം മുഴുവൻ കാത്തിരുന്ന ലൂസിഫറിന്റെ റിലീസ് ഇന്നാണ്. mohanlal ഫാൻസിനെ പോലെ പൃഥ്വിരാജ് ഫാൻസും ആവേശമോടെ കാത്തിരിക്കുന്ന റിലീസിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
നെഞ്ചിനകത്ത് നെഞ്ച് വിരിച്ച് മുട്ടുമടക്കി മീശ പിരിച്ച്.
ഈ പടത്തിന്റെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് പ്രേക്ഷകരാണ്. അതുകൊണ്ട് തന്നെ ഈ പടത്തിന്റെ വിജയവും പരാജയവും എന്താവുമെന്ന് പ്രേക്ഷകരുടെ കൈകളിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം.
എങ്ങനെയുണ്ട് ചേട്ടാ പടം?
തകർ തകർത്തു തകർത്തു, സൂപ്പറോ സൂപ്പർ, ഒന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? നൂറ് കോടി കയറുമോ?
അതിൽക്ക് മേലെ.
ആണോ? പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട് അഭിനയം? പൃഥ്വിരാജ് ടോവിനോ?
പൃഥ്വിരാജ് മാസ് ഫസ്റ്റ് പടം സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
ആണല്ലേ?
പൃഥ്വിരാജ് അടിപൊളി പടം, സൂപ്പർ ആയിട്ടുണ്ട്.
ചേട്ടാ എങ്ങനെയുണ്ട്? ആണല്ലേ?
കിട്ടും.
ഫാമിലി അല്ലേ? ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ
ആ ഫാമിലി ആയിട്ട് എല്ലാവരും കാണാം, എല്ലാവരും കാണാം. തകർത്തു, ഒന്നും പറയാനില്ല, ഉഷാറ്.
ഇതുമില്ല.
ചേട്ടാ പറഞ്ഞോളൂ, കുഴപ്പമില്ല.
പടം ഉഷാർ, ഒരു രക്ഷയുമില്ല.
അവിടെ നൂറ് കോടി ക്ലബിൽ കയറാൻ ചാൻസ് ഉണ്ട് ചേട്ടാ.
തീർച്ചയായിട്ടും ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
പടം ടൊവിനോ ഒക്കെ എങ്ങനെയാണ്?
ടൊവിനോക്ക് നല്ല ക്യാരക്ടർ തന്നെയാണ്. കുറച്ച് ടൈമിങ്ങേ ഉള്ളൂ, പക്ഷെ അപ്പോഴും നല്ല ക്യാരക്ടറാണ്. അതിലുപരി lalettan പടത്തില് എങ്ങനെ ഒരു ഡയറക്ടർ ഒരു നടനെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളത് ഈ പടത്തിലുണ്ട്.
ഓക്കെ ചേട്ടാ, thank you. ചേട്ടൻ ഇവിടുത്തെ പാലക്കാട്
Palakkad Mohanlal fans president.
President ആണ്. ചേട്ടൻ എങ്ങനെയുണ്ട് ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം അടിച്ചു പൊളിച്ചു പോരെ. ഞങ്ങളുടെ
ഒടിയന്റെ ഒടിയന്റെ ക്ഷീണമൊക്കെ ഇതിൽ മാറുമോ?
എല്ലാ ക്ഷീണവും മാറി. ഓടിന് ക്ഷീണമൊന്നുമില്ല, കുഴപ്പമില്ല.
ഓക്കെ,
ഇതിപ്പോ അതിനെക്കാട്ടും ഡബിളായി പോരെ.
നൂറ് കോടി ക്ലബിലേക്ക് കയറാൻ ചാൻസ് ചേട്ടാ?
നൂറല്ല, ചിലപ്പോ ഇരുന്നൂറാകും.
ആണല്ലേ? ഓക്കെ ഓക്കെ, പടം ഗംഭീരമാവട്ടെ വിചാരിക്കട്ടെ.
ഗംഭീരമാവട്ടെ നമ്മൾ എല്ലാവരോടും പ്രാർത്ഥിക്കുക.
ആയിക്കോട്ടെ, thank you ചേട്ടാ.
ചേട്ടാ, ഒറ്റൊരു ഇതും കൂടിയുണ്ട്. ഈ ഡിസ്ലൈക്ക് ചെയ്യാൻ വേണ്ടി ചിലപ്പോ ഒരുപക്ഷെ മമ്മൂട്ടി ഫാൻസോ മറ്റുള്ളവര് ചിലപ്പോ ഒന്നില്ലെങ്കിൽ ചെയ്തെന്ന് വരും.
ആയിക്കോട്ടെ. ഇല്ല ചേട്ടാ, പടം ഗംഭീരാണ്. നമ്മൾ ഗംഭീര ആര് വിചാരിച്ചാലും
പടം ഉഷാറ്, പക്ഷെ നിങ്ങളെ മീഡിയ ഒന്ന്,
അത്
ആ
നിങ്ങളെ സോഷ്യൽ
ഞാൻ പറയട്ടെ
നമ്മൾ ചെയ്യാം ചെയ്യാം.
ഒന്ന് സഹായിക്കണം.
ഞാൻ പറയട്ടെ നമ്മൾ ആരും ഒരു പടത്തിനെ മോശം പറഞ്ഞാൽ ആരും നല്ല പടമാണെങ്കിൽ ആരും കാണും പോരെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് നല്ല പടങ്ങൾക്ക് ഏതൊരു പടമായാലും ശരി, ലാൽ സാറിൻ്റെ നല്ല ഏതൊരു പടമായാലും ശരി. ഇപ്പൊ ഞങ്ങൾ ലാൽ സാറ് പറഞ്ഞാൽ.
സൂപ്പർ. ഞാൻ ഫസ്റ്റ് ഞങ്ങൾ ഫസ്റ്റ് ഫാൻ ആയിരുന്നു.
ആ പൃഥ്വിരാജൊക്കെ എങ്ങനെയുണ്ട്?
പൊളിച്ചു.
പൃഥ്വിരാജ് ടോവിനോ
പൃഥ്വിരാജ് വേറെ ലെവല്, mohanlal അതിൽ ലെവല്.
ആണോ? ഒടിയന്റെ ക്ഷീണത്തിന് മാറുമോ?
ഓടിയൊന്നും ഒന്നല്ല, വേറെ ലെവലാ.
Okay okay, thank you.
പിരിച്ചു വെച്ചൊരു മീശയോടെ മുണ്ടെടുത്തൊന്ന് മടക്കി കുത്തി രാജാവായി പോരുന്ന തരി തര തര സിംഹമായി.